മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 50-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ ദിവി പരിമിളത് വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈഃ ശിരസി ഭവതോ ഹർഷാത് വർഷന്തി നാമ തദാ ഹരേ. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ വത്സാസുരനെ തലയ്ക്ക് മുകളിൽ ഇട്ട് ചുഴറ്റി കുറേ പ്രാവശ്യം ഇട്ട് ചുഴറ്റിയതിന് ശേഷം ഒരു മരത്തുമ്പിലേക്ക് എറിഞ്ഞു, ഒരു വലിയ വൃക്ഷത്തിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മരിച്ച ക്ഷതജീവിതം എന്ന് പറഞ്ഞുല്ലോ, ജീവിതം പോയിട്ടാണ്, മരിച്ചതിന് ശേഷമാണ് ആ ചുഴറ്റലുകൊണ്ട് തന്നെ മരിച്ചിരുന്നു. അതിനുശേഷം ആ ചോട്ടിലേക്ക് വീണു ആ ശരീരം എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. നിപതതി മഹാദൈത്യേ, മഹാദൈത്യേ നിപതതി, ആ വലിയ അസുരൻ, ദുഷ്ട ദൈത്യൻ എന്ന് പറയുന്നത് കൊണ്ട് ദുഷ്ടത കൊണ്ടും മഹാനാണ്, കേമനാണ്, അത്യധികം ദുഷ്ടതയുള്ളവനാണ്, ശരീരം കൊണ്ടും വലിയ ആളാണ്. ആ മഹാദൈത്യേ നിപതതി, ആ മഹാദൈത്യൻ മഹാ അസുരൻ, വലിയതായിട്ടുള്ള ആ അസുരൻ, വലിയ ശരീരത്തോടു കൂടിയ ആ അസുരൻ നിപതതി വീഴുന്നതായ അവസരത്തിൽ, നിപതതി മഹാദൈത്യേ, മഹാദൈത്യേ നിപതതി സതി, മഹാദൈത്യൻ വീഴുന്നതായ അവസരത്തിൽ എങ്ങനെയാണ് വീണത്? ജാത്യാ ദുരാത്മനി, ജാത്യാ ദുരാത്മനിയായിട്ടുള്ള മഹാദൈത്യനാണ്. അതായത് ജാതി കൊണ്ട് ജനനം കൊണ്ട് തന്നെ ദുരാത്മാവാണ്. ജനനം കൊണ്ട് തന്നെ അസുരകുലത്തിൽ ജനിച്ചിട്ടുള്ളത് കൊണ്ട് എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണം എന്നല്ല, നമ്മൾ പ്രഹ്ലാദനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ജാതി സ്വഭാവം നല്ലോണം കാണിച്ചുകൊണ്ടാണ് ഈ വത്സാസുരൻ എന്നുള്ളതാണ്. അങ്ങനെ ആ ജാത്യാ ദുരാത്മനി, ജാതി ജനനം കൊണ്ട് തന്നെ ദുരാത്മാവായിട്ടുള്ള ആ അസുരൻ വത്സാസുരൻ നിപതതി വീഴുന്നതായിട്ടുള്ള അവസരത്തിൽ തൽക്ഷണം എങ്ങനെയാണ്? അപ്പൊ തന്നെ വീണു, യാതൊരു സംശയവും ഉണ്ടായില്ല. അത് കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞപ്പോഴേക്കും ചോട്ടിലേക്കും വീണു. ഇനി അതല്ലെങ്കിൽ ആ തൽക്ഷണം എന്നുള്ളത് അടുത്തതിലേക്ക് എടുക്കുകയും ചെയ്യാം, വിരോധമില്ല. ഇനി നിപതന ജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനേ, കാനനം തന്നെ പൊടിയായി എന്ന് പറയുകയാണ്. ആ കാടന്നെ കുറെ അധികം വൃക്ഷങ്ങളൊക്കെ പൊട്ടി പൊടിഞ്ഞ് വീണു എന്നുള്ളതാണ്. നിപതന ജവ ക്ഷുണ്ണം, നിപതനം വീഴ്ച, ചോട്ടിലേക്കുള്ളതായിട്ടുള്ള വീഴ്ച. ആ ദൈത്യൻ മുകളിലേക്ക് എറിഞ്ഞിട്ട് മുകളിലേക്ക് ചുറ്റിയിട്ട് തലയ്ക്ക് മുകളിൽ ചുറ്റിയിട്ട് മരത്തുമ്പിലേക്ക് എറിയുകയാണല്ലോ ചെയ്തത്. ആ മരത്തുമ്പിലേക്ക് എറിഞ്ഞിട്ട് വീണതായിട്ടുള്ള അവസരത്തില് ആ വീഴ്ച കൊണ്ട്, നിപതനം കൊണ്ട് അതിൻ്റെ വേഗം, നിപതന ജവം, അതിൻ്റെ വേഗത സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അത്ര വലിയ തടിയുള്ളതായിട്ടുള്ള ഒരാള് വീഴുമ്പോൾ വേഗത്തിൽ വീഴും. അപ്പൊ അങ്ങനെ നിപതന ജവം, ആ നിപതനത്തിലുള്ളതായിട്ടുള്ള വേഗത, ജവം എന്ന് വെച്ചാൽ വേഗത, ആ ജവം കൊണ്ട് ക്ഷുണ്ണമായിട്ടുള്ള പൊടിയായി എന്ന് പറയുകയാണ്. തടി അടി വീട് പൊടിയായി നമ്മൾ പറയില്ലേ, ആ വൃക്ഷമൊക്കെ അങ്ങനെ വല്ലാതെ കൊമ്പുകളൊക്കെ ഒടിഞ്ഞ് അങ്ങനെയായി തവിട് പൊടിയായിക്കൊണ്ടാണ് ആ വൃക്ഷം വീണത്. ജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനെ, ക്ഷുണ്ണമായിട്ടുള്ള ആ ക്ഷോണീരുഹങ്ങള്, ആ അനവധി മരങ്ങൾ, ഒന്നൊന്നുമല്ല, ഈ ഒരു മരത്തുമ്പിലേക്കാണ് എറിഞ്ഞതെന്ന് വെച്ചാലും ആ മരം വേറൊന്നുമ്പിലേക്ക് വീണു. അപ്പോഴേക്ക് ഈ ദൈത്യൻ അവിടെ ദൈത്യന്റെ ശരീരം പുതിയ ആ ദൈത്യന്റെ ശരീരത്തിലേക്കാണല്ലോ വത്സാകൃതിയായിരുന്നു എന്ന് വെച്ചാലും അതങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആ മരിച്ചു കഴിഞ്ഞ് എറിഞ്ഞപ്പോഴേക്കും എൻ്റെ സ്വതേ അസുരന്റെ ആ സ്വഭാവം ആ ശരീരമായി മാറി എന്നുള്ളതാണ്. ആ മരിച്ചു കഴിഞ്ഞപ്പോൾ അസുരന്റെ ആ ശരീരം തന്നെയായി സ്വീകരിച്ചു. അപ്പൊ അങ്ങനെ ആ വലിയതായിട്ടുള്ള ആ ശരീരം കൊണ്ട് ക്ഷുണ്ണമായി തവിട് പൊടിയായിട്ടുള്ള മഹീരുഹങ്ങള്, വൃക്ഷങ്ങളൊക്കെ ആ കാട്ടിലെ കുറെ വൃക്ഷങ്ങള് അതുകൊണ്ട് പൊടിഞ്ഞു എന്ന് പറയുകയാണ്. വീണു, കടപുഴകി വീണ് കൊമ്പുകളൊക്കെ പൊട്ടി പൊടിഞ്ഞു. അങ്ങനെ നിപതന ജവ ക്ഷുണ്ണം, ക്ഷുണ്ണമായ പൊടിയായി തീർന്ന, നശിച്ചു പോയ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ജവക്ഷുണ്ണ ക്ഷോണീരുഹം, ക്ഷോണീരുഹം എന്ന് വെച്ചാൽ ക്ഷോണി എന്ന് വെച്ചാൽ ഭൂമി, ഭൂമിയിൽ വളരുന്നത് വൃക്ഷങ്ങള്. ക്ഷോണീരുഹ ക്ഷതകാനനെ, ക്ഷോണീരുഹങ്ങളെ കൊണ്ട്, വൃക്ഷങ്ങളെ കൊണ്ട് ക്ഷതമായിട്ടുള്ള കാനനം, ആ കാനനത്തിൽ തന്നെ കാട്ടിൽ തന്നെ പല ഭാഗങ്ങളും അങ്ങോട്ട് നശിച്ചു. അനവധി വൃക്ഷങ്ങളും നശിച്ചു പോയപ്പോൾ കാട്ടിലെ കുറെ ഭാഗം അങ്ങോട്ട് നശിച്ചു. ക്ഷതകാനനെ, അങ്ങനെ ക്ഷതമായി തീർന്ന നശിച്ചതായിട്ടുള്ള ആ കാനനത്തിൽ, കാട്ടിൽ ജവ നിപതന ജവ ക്ഷുണ്ണ, നിപതനത്തിന്റെ വീഴ്ചയുടെ ജവം കൊണ്ട് വേഗത കൊണ്ട് ക്ഷുണ്ണമായ പൊടിയായി തീർന്ന മഹീരുഹങ്ങള്, ക്ഷോണീരുഹങ്ങള്, വൃക്ഷങ്ങള്, ആ വൃക്ഷങ്ങളുടെ ക്ഷതം, വൃക്ഷങ്ങളെ കൊണ്ട് ക്ഷതമായി തീർന്ന കാനനത്തിൽ, നശിച്ചു പോയതായിട്ടുള്ള ആ കാനനത്തിൽ ദിവി നിപതന ജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനെ, ദിവി അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ കാനനത്തിൽ, കാനനം തന്നെ ഇങ്ങനെയായി തീർന്നു. ഏത്? നിപതനം കൊണ്ട് കാടൊക്കെ പൊളിഞ്ഞ്, അതായത് വൃക്ഷങ്ങളൊക്കെ വീണ് പൊടിഞ്ഞ് അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നപ്പോൾ ദിവി ആകാശത്തിൽ, ആകാശത്തിലപ്പം എന്തുണ്ടായി എന്ന് പറയാണ്. ദിവി പരിമിള വൃന്ദാ വൃന്ദാരകാഹ, വൃന്ദാരകാഹ ദേവന്മാർ, പരിമിള വൃന്ദാഹ ഒന്നിച്ചുകൂടി കൂടി വൃന്ദങ്ങളായി തീർന്ന ദേവന്മാരൊക്കെ ഒത്തുകൂടി അവിടെ ആകാശത്തിലെ എല്ലാ ദേവന്മാരും ഒത്തുകൂടി എന്നാണ്. പരിമിളത്തെ ചേർന്ന് ഒന്ന് പരിഷത്തെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുമാതിരിയാണ് പരിമിള ഒത്തുചേർന്നതായിട്ടുള്ള കൂട്ടം കൂടി എത്തിയതായിട്ടുള്ള അവരൊക്കെ ഒന്ന് എല്ലാവരും കൂടി ചേർന്നു ഒത്തുചേർന്നു എന്നാണ്. പരിമിളത് വൃന്ദാഹ, പരിമിളത്തായിരിക്കുന്ന ചേരുന്നതായിട്ടുള്ള വൃന്ദത്തോടു കൂടിയ ആ സമൂഹത്തോടു കൂടിയ വൃന്ദാരകന്മാർ, ദേവന്മാര്, അതായത് കൂട്ടം കൂടി എത്തിയതായിട്ടുള്ള ദേവന്മാർ പരിമിളത് വൃന്ദാ വൃന്ദാരകാഹ കുസുമോത്കരൈഹി കുസുമ സമൂഹങ്ങളെ കൊണ്ട്, ഉത്കരം സമൂഹം, കുസുമോത്കരൈഹി കുസുമ സമൂഹങ്ങളെ കൊണ്ട് ശിരസി ഭവതഃ ഹർഷാത് വർഷന്തി, ഹർഷാത് സന്തോഷത്തോടുകൂടി ഭവതഃ ശിരസി അങ്ങയുടെ ശിരസിൽ വർഷന്തി, വർഷന്തി തഥാ എന്നാണ്. വർഷന്തി തഥാ, വർഷന്തി നാമ തഥാ ഹരേ ഹരേയോ ഹരേ തഥാ വർഷന്തി നാമ, അപ്പോൾ വർഷിച്ചു, വർഷിച്ചു അത്രേ, വർഷി നാമ നാമ കൂടി ഉണ്ട് അവിടെ. തഥാ വർഷന്തി നാമ, അപ്പോൾ വർഷിച്ചുവല്ലോ, വർഷിച്ചു അത്രേ എന്നൊക്കെയാണ്. അപ്പോൾ ദേവന്മാരൊക്കെ അവിടെ കൂട്ടം കൂടി വന്ന് ഭഗവാന്റെ ശിരസിൽ കുസുമവർഷം ചെയ്തു, പുഷ്പവൃഷ്ടി ചെയ്തു എന്ന് സാരം. അപ്പൊ അവിടെ വർഷന്തി എന്നുള്ളത് ലട്ടാണ്. ലട്ടാവുമ്പോൾ ലട്ട് വർത്തമാനകാലത്തിനെ കുറിക്കണതാണ് സുതേ. നമ്മൾ പല ദിക്കിലും പറഞ്ഞു, സ്മ എന്ന് ചേർത്താൽ ഭൂതകാലം അർത്ഥം വരുന്ന, വർഷന്തി സ്മ എന്നായിരുന്നു വെച്ചാൽ ഭൂതകാല വർഷം വർഷിച്ചു എന്നുള്ള അർത്ഥമാണ്. അതുമാതിരി തന്നെയാണ് ഈ തഥാ എന്ന് പ്രയോഗിക്കുമ്പോഴും ലട്ടിന് ഭൂതകാലാർത്ഥം വരും എന്ന് പാണിനിയൊന്നും പറഞ്ഞിട്ടില്ല. പിൽക്കാലത്ത് ചില വ്യാകരണന്മാർ അങ്ങനെ പറഞ്ഞ അങ്ങനെയും വരാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് ഇവിടെ വർഷന്തി നാമ തഥാ, അപ്പോ അല്ലെങ്കിൽ തഥാ വർഷന്തി എന്നായാലും തഥാ എന്നുള്ളതിന് അപ്പോൾ എന്നുള്ള അർത്ഥമായാലും വിരോധമില്ല. അപ്പൊ ഈ വർഷന്തി സ്മ എന്നുള്ള അർത്ഥം കിട്ടില്ല, വർഷിച്ചു അത്രേ എന്നുള്ള അർത്ഥം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ അപ്പോൾ എന്നുള്ള അർത്ഥം കിട്ടില്ല അവിടെ. അപ്പൊ അവിടെ തഥാ വർഷന്തി എന്നില്ലെങ്കിൽ വർഷന്തി തഥാ എന്നായാൽ വർഷിച്ചു, നാമ വർഷിച്ചു അത്രേ എന്ന് ആ തഥാ എന്നുള്ളത് ആ അർത്ഥത്തിൽ എടുക്കണം. അതായത് വർഷന്തി എന്നുള്ള ലെറ്റിനോട് കൂടി ചേരുമ്പോൾ ഭൂതകാലാർത്ഥം കിട്ടണു. അപ്പൊ അതുകൊണ്ട് വർഷന്തി തഥാ എന്ന് പറഞ്ഞാൽ വർഷിച്ചു എന്നർത്ഥം. നിപതതി മഹാദൈത്യേ, ആ മഹാദൈത്യൻ വലിയതായിട്ടുള്ള അസുരൻ നിപതതി സതി നിപതിച്ചപ്പോൾ എങ്ങനെ ജാത്യാ ദുരാത്മനി, ജാതി കൊണ്ട് തന്നെ ജനനം കൊണ്ട് തന്നെ ദുരാത്മാവായിട്ടുള്ള ആ അസുരൻ നിപതിച്ചതായ വീണതായിട്ടുള്ള അവസരത്തിൽ, മരിച്ച് വീണതായ അവസരത്തിൽ തക്ഷണം അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നിപതന ജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനെ, ആ നിപതനത്തിന്റെ വീഴ്ചയുടെ ജപം കൊണ്ട് വേഗത കൊണ്ട് ക്ഷുണ്ണമായി തീർന്ന പൊടിപൊടിയായി തീർന്ന മഹാരുഹങ്ങള്, മഹീരുഹങ്ങള്, ക്ഷോണീരുഹങ്ങള്, വൃക്ഷങ്ങള്, ആ വൃക്ഷങ്ങളെ കൊണ്ട് ക്ഷതമായി തീർന്ന കാനനത്തോടു കൂടിയതായ അവസരത്തിൽ, കാനനം മുഴുവൻ നശിച്ചതായിട്ടുള്ള അവസരത്തിൽ ദിവി ആകാശത്തിൽ പരിമിളവൃന്ദാഹ കൂട്ടം കൂടി സമൂഹമായി എത്തിയതായ ദേവന്മാർ. പരിമിള വൃന്ദ, വൃന്ദം എന്നുള്ളത് അവിടെ കൂട്ടം സമൂഹം എന്നുള്ള അർത്ഥത്തില്, വൃന്ദാരകാഹ എന്നുള്ളത് ദേവന്മാര്. ആ പദങ്ങളുടെ പ്രയോഗം അനുപ്രാസം, ഒരേ പദം അല്ലെങ്കിൽ അക്ഷരങ്ങൾ അനുവർത്തിക്കുമ്പോൾ ഉണ്ടാവണതായിട്ടുള്ള ആ ശ്രവണ സുഖം, അതാണ് അത് ഈ പല ദിക്കുകളിലും ഈ പ്രത്യേകത്തിലെ ഈ ദശമത്തിൽ ശ്രീകൃഷ്ണ ലീലകൾ പറയണതായിട്ടുള്ള അവസരത്തിൽ അനവധി ശ്ലോകങ്ങളിൽ അങ്ങനെ വരുന്നുണ്ട്. നല്ല സുഖകരമായിട്ടുള്ള ശബ്ദത്തിന്റെ ആവർത്തനം. പരിമിള വൃന്ദാഹ വൃന്ദാരകാഹ, ഒന്നിച്ചു കൂടിയതായ സമൂഹമായി വന്നതായ വൃന്ദാരകന്മാർ ദേവന്മാർ. കുസുമോൽക്കരൈഹി വർഷന്തി നാപദ, കുസുമോൽക്കരൈഹി ധാരാളം കുസുമങ്ങളെ കൊണ്ട് പുഷ്പങ്ങളെ കൊണ്ട് ഭവതഃ ശിരസി അങ്ങയുടെ ശിരസിൽ വർഷന്തി തഥാ വർഷിച്ചു, വർഷിച്ചു അത്രേ നാപദ വർഷന്തി നാമ, അപ്പോൾ വർഷിച്ചു അത്രേ ധാരാളമായിട്ട് കുസുമങ്ങൾ ദേവന്മാരൊക്കെ അങ്ങയുടെ ശിരസിൽ വർഷിച്ചു എന്ന് സാരം. ഇനി അടുത്ത ശ്ലോകത്തിലെ അപ്പോൾ സുരഭിലതമാ മൂർധന്യൂർധ്വം കുതഃ കുസുമാവലീ നിപതതി തവേത്യുക്തോ ഗോപൈ സഹേലമുദൈരയ നിപതതി തവേത്യുക്തോ ബാലൈ സഹേലമുദൈരയ ചരിതി തനുജക്ഷേപേണോർധ്വം ഗതസ്തരുമണ്ഡലാത് കുസുമനികരസോയം നൂനം സമേധി ശനൈരിതി. അപ്പൊ കുട്ടികൾ കാണുന്നുണ്ട് ഇതൊക്കെ, പുഷ്പങ്ങൾ ദേവന്മാര് മുകളിലുള്ളതൊന്നും കാണില്ല. ഈ അസുരനെ ഭഗവാൻ പശുക്കുട്ടിയെ കൊന്നതും അതൊരസുരനായിട്ട് ചോട്ടിലേക്ക് വീണതും അങ്ങനെ ആ മരങ്ങളൊക്കെ പൊട്ടി വീണതും ഒക്കെ കുട്ടികൾ വേറെയുള്ളതായിട്ടുള്ള ബാലന്മാരൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവർക്ക് അത്ഭുതമായി, എന്താണ് കുറെ പൂക്കളുണ്ട് മുകളിൽ നിന്ന് വീഴുന്നു, ഭഗവാന്റെ തലയിലേക്ക് അനവധി പൂക്കൾ വീഴുന്നുണ്ട്. അപ്പൊ അവര് ചോദിക്കുകയാണ്, സുരഭിലതമാ അത്യധികം സൗരഭ്യമുണ്ട്, അതായത് ദേവന്മാരുടെ സ്വർഗത്തിലെ പൂക്കളല്ലേ, നല്ല അത്യധികം സൗരഭ്യമുള്ളതാണ് ആ പൂക്കള്. സുരഭിലതമാ ഏറ്റവും സൗരഭ്യമുള്ളതായിട്ടുള്ള സുരഭിലം സൗരഭ്യമായിട്ടുള്ളത്, സുരഭിലതമം ഏറ്റവും സൗരഭ്യമായ ആ സൗരഭ്യമുള്ള ആ പൂക്കൾ, ഏറ്റവും സുഗന്ധമുള്ളതായിട്ടുള്ള ആ പൂക്കൾ. സുരഭിലതമാ മൂർധനി ഊർധ്വം തവ കുത കുസുമാവലി, തവ മൂർധനി ഊർധ്വം മുകളിൽ നിന്ന്, ഈ തവ മൂർധനി അങ്ങയുടെ മുകളിലേക്ക്, കുത കുസുമാവലി എവിടെയെന്നാണ് ഈ പുഷ്പങ്ങളുടെ സമൂഹം പുഷ്പവൃഷ്ടി ഉണ്ടായിട്ടുണ്ടല്ലോ അങ്ങയുടെ ശിരസില്, അത് എവിടുന്ന് വന്നു എന്ന് കുട്ടികൾ ചോദിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങയുടെ ശിരസില് ഈ കുസുമാവലി ഉണ്ടായത്? ഈ കുസുമങ്ങളുടെ ധാരാളം കുസുമങ്ങൾ അങ്ങയുടെ തലയിലേക്ക് ഇങ്ങനെ വീഴുണ്ടല്ലോ, അത് എവിടുന്ന് വന്നു എന്ന് കുട്ടികളെ ഗോപന്മാര് ഗോപശിശുക്കള് ചോദിക്കുകയാണ്. സുരഭിലതമാ മൂർധനി മൂർധനി ശിരസിൽ ഊർധ്വം മുകളിൽ നിന്ന് കുതകുസുമാവലി, എവിടെ നിന്നാണ് ഈ കുസുമാവലി, കുസുമങ്ങളുടെ നിര, അത്യധികമായിട്ടുള്ള കുസുമങ്ങള് എങ്ങനെ വന്നു എന്ന്, എവിടെ നിന്ന് വന്നു എന്ന് നിപതതി വീഴുന്നത് എവിടെ നിന്നാണ്? തവ തവ മൂർധനി അങ്ങയുടെ മൂർധാവിൽ എവിടെ നിന്നാണ് ഈ കുസുമങ്ങൾ വന്ന് വീഴുന്നത് എന്ന് ഇത്യുക്തഃ എന്ന് പറയപ്പെട്ടതായ ദേവൻ ഗോപന്മാര് കുട്ടികള് ഗോപശിശുക്കള് ഭഗവാനോട് ചോദിച്ചു, ഉണ്ണികൃഷ്ണനോട് ചോദിച്ചു, എവിടുന്നാ ഈ തലയിലേക്ക് ഇത്ര വളരെ പൂക്കൾ വന്ന് വീഴണത് എന്ന്. ബാലൈഹി സഹേലമുദൈരയ, ബാലൈഹി ഇതിയുക്തഃ ബാക്കി ബാലന്മാരാൽ വേറെ കുട്ടികള് ഇപ്രകാരം പറഞ്ഞതായ അവസരത്തിൽ സഹേലം ഉദൈരയ, സഹേലം കളിയായിട്ട് തമാശയായിട്ട് അങ്ങോട്ട് തമാശയായിട്ട് എടുത്തു. ഈ പൂക്കൾ വീണതൊക്കെ ഒരു തമാശയായിട്ട് എടുത്തിട്ട് സഹേലം ഉദൈരയ ഉദൈരയ അങ്ങ് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? സഹേലം ഹേലയായിട്ട് തമാശയായിട്ട് കളിയായിട്ട് അങ്ങ് പറഞ്ഞു, നിസ്സാരമായിട്ട് അങ്ങ് പറഞ്ഞു എന്നാണ്. സഹേലം ഉദൈരയ ഉദൈരയ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഛടിതി പെട്ടെന്ന് ധനുജക്ഷേപേണ, ധനുജനെ ക്ഷേപണം ചെയ്തില്ലേ ഞാൻ, ആ ഒരു അസുരനായിരുന്നു ഈ കുട്ടിയായിട്ട് വന്നതേ, ആ അസുരനെ വത്സാസുരനെ ആ പശുക്കുട്ടിയെ ഞാൻ മുകളിലേക്ക് എറിഞ്ഞില്ലേ, എറിഞ്ഞിട്ട് മുകളിലേക്ക് മരത്തുമ്പിലേക്ക് എറിയാ ചെയ്തതല്ലേ, ചുഴറ്റിയിട്ട് മരത്തുമ്പിലേക്ക് എറിയാ ചെയ്തത്. അപ്പൊ ആ ധനുജനെ എറിഞ്ഞ സമയത്ത് ക്ഷേപേണ ഊർധ്വം ഗതഃ തരുമണ്ഡലാത്, അതങ്ങട് പെട്ടെന്ന് ആ എറിഞ്ഞതായിട്ടുള്ള സമയത്തിൽ, ധനുജനെ എറിഞ്ഞതായിട്ടുള്ള സമയത്തില് ആ മരം അങ്ങോട്ട് കുലുങ്ങിയപ്പോ അവിടുന്ന് പൂക്കൾ മുകളിലേക്ക് ആദ്യം പോയത്. ആ ധനുജൻ അസുരൻ ചെന്ന് ഇടിച്ചതിൻ്റെ അതുകൊണ്ട് ആ പൂക്കള് ആദ്യം അങ്ങോട്ട് മുകളിലേക്ക് പോയി. അപ്പൊ ഇന്ന് മുകളിലേക്ക് പോയപ്പോ പിന്നെ അത് പതുക്കെ പതുക്കെ ചോട്ടിലേക്ക് വരിക. ആ മുകളിലേക്ക് പോയ പൂക്കള് തിരിച്ചിങ്ങോട്ട് വരണതാണ് ഇപ്പൊ കണ്ടത് എന്ന് പറഞ്ഞു. ഛടിതി ധനുജക്ഷേപേണ ഊർധ്വം ഗതഃ തരുമണ്ഡലാത്, തരുമണ്ഡലത്തിൽ നിന്ന് വൃക്ഷക സമൂഹങ്ങളിൽ നിന്ന് ഈ എറിയലിന്റെ ശക്തി കൊണ്ട് മുകളിലേക്ക് പോയതായ ആ പൂക്കൾ കുസുമനികരഹ, ആ പൂക്കളുടെ സമൂഹം നികര കൂട്ടം, സോയം ആ അപ്രകാരമുള്ള ആ കുസുമനികരം നൂനം സമേതി ശനൈരിതി ശനൈഹി സാവധാനത്തിൽ സമേതി ഇപ്പൊ നമ്മുടെ അടുത്തേക്ക് വരികയാണ്.
ആ കുസുമനികരം ആദ്യം മുകളിലേക്ക് പോയതായിട്ടുള്ള ആ പൂക്കള് ഇപ്പൊ ഇതാ ചോട്ടിലേക്ക് ശനൈഹി സാവധാനത്തിൽ അത് ചോട്ടിലേക്ക് വരിക അത്രയേ ഉള്ളൂ എന്ന് മറുപടി പറഞ്ഞു എന്നാണ്. സുരഭിലതമാ അത്യധികം സുരഭിലമായിട്ടുള്ള, ഏറ്റവും സുരഭിലമായിട്ടുള്ള അത്യധികം സുഗന്ധിയായ ഈ കുസുമനികരം സുരഭിലതമാ മൂർധനി ഊർധ്വം കുസുമ കുത കുസുമാവലി, കുസുമാവലി ഏറ്റവും സുരഭിലമായിട്ടുള്ള ഈ കുസുമാവലി കുതഹ എവിടെ നിന്നാണ്, ഊർധ്വം തവ ഊർധ്വം അങ്ങയുടെ ഊർധ്വം മുകളിൽ നിന്ന് തവ മൂർധനി അങ്ങയുടെ മൂർധാവിലേക്ക് അങ്ങയുടെ ശിരസിലേക്ക് കുതഹ നിപതതി എവിടെ നിന്നാണ് വീഴുന്നത്. ഇതി ഉക്തഃ ഇപ്രകാരം പറയപ്പെട്ടതായ അങ്ങ് തവേത്യുക്തോ ബാലൈഹി ബാലന്മാരാൽ ഇപ്രകാരം പറയപ്പെട്ടതായ അങ്ങ് സഹേലം ഉദൈരയ കളിയായിട്ട് അതൊക്കെ തമാശയായിട്ടെടുത്ത് ഉദൈരയ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഛടിതി പെട്ടെന്ന് ധനുജക്ഷേപേണ ആ അസുരനെ എറിഞ്ഞതായിട്ടുള്ള സമയത്തെ ക്ഷേപം എറിയല്, ധനുജക്ഷേപേണ ധനുജന്റെ ക്ഷേപം ഹേതുവായിട്ട് ധനുജനെ എറിഞ്ഞത് മൂലം കുസുമ വൃക്ഷത്തിൽ നിന്ന് വൃക്ഷസഞ്ചയത്തിൽ നിന്ന് ക്ഷേപേണ ഊർധ്വം ഗതഃ തരുമണ്ഡലാൽ ഊർധ്വം ഗതഃ തരുക്കളുടെ മണ്ഡലത്തിൽ നിന്ന് വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വൃക്ഷക്കൂട്ടങ്ങളിൽ നിന്ന് ഊർധ്വം ഗതഃ ഊർധ്വം മുകളിലേക്ക് പോയതായ കുസുമനികരഹ ഈ കുസുമങ്ങളുടെ കൂട്ടം, നികരം കൂട്ടം സമൂഹം, കുസുമനികരഹ ഈ പൂക്കളുടെ കൂട്ടം ചടിതി പെട്ടെന്ന് മുകളിലേക്ക് പോയതായ ഈ കുസുമനികരം ശനൈഹി സാവധാനത്തിൽ മുകളിലേക്ക് പോക്ക് വേഗം കഴിഞ്ഞു. ആ വേഗത കൊണ്ട് ധനുജൻ ചെന്ന് ഇടിച്ചപ്പോ അതൊക്കെ വേഗം അങ്ങോട്ട് മുകളിലേക്ക് പോയി പൂക്കളൊക്കെ. പക്ഷേ അത് സാവകാശത്തിൽ ഓരോന്നോരോന്നായിട്ട്, അപ്പൊ ഈ കാറ്റൊക്കെ കുറേശ്ശെ തടയുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ശനൈഹി വളരെ സാവധാനത്തിൽ സമേതി തിരിച്ചു വരികയാണത്. നൂനം അങ്ങനെയാണ് തീർച്ച, അങ്ങനെയാ തോന്നുന്നുണ്ട് എനിക്ക്. അത് ഞാൻ ഈ ധനുജനെ എറിഞ്ഞപ്പോ മുകളിലേക്ക് പോയതായിട്ടുള്ള ആ പൂക്കളൊക്കെ തിരിച്ചു വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നൂനം എന്നുള്ളത് ആ അർത്ഥത്തിലാണ് അവിടെ ഒരു ഉൽപ്രേക്ഷ ആയിട്ടാണ് അലങ്കാരം അവിടെ. അങ്ങനെ ഞാൻ അതാണ് കരുതുന്നത്, അതൊക്കെ തിരിച്ചു വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു എന്ന്. രണ്ട് ഇത് ഒന്നും കൂടി ചൊല്ലാം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ ദിവി പരിമിളത് വൃന്ദാ വൃന്ദാരകാ കുസുമോൽക്കരൈശിരസി ഭവതോ ഹർഷാത് വർഷന്തി നാമ തദാ ഹരേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തടിയനസുരൻ ദുഷ്ടൻ താനേ പതിച്ചു മഹീതലേ. വഴിയിലെ മരം സർവം തട്ടിത്തകർത്ത തൽക്ഷണം. ഗഗനചരരാദേവന്മാരും പുതുക്കുസുമങ്ങളാൽ തവ തലയിലർച്ചിച്ചാരാധിച്ചഹോ ഗഗനാത് വിഭോ.
സുരഭിലതമാമൂർധന്യൂർധ്വം കുതഃ കുസുമാവലീ നിപതതി തവേത്യുക്തോ ബാലൈഃ സഹേലമുദൈരയ ഝടിതി ധനുജക്ഷേപേണൂർധ്വം ഗതസ്തരുമണ്ഡലാത് കുസുമനികരഃ സോയം നൂനം സമേതി ശനൈരിതി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ തലയിലെന്തേ പൂക്കൾ വീണിടുന്നതി സുന്ദരം പശുപകുലബാലർ ചോദിച്ചോതീ നീ കളിയായഹോ. അസുരനഥ വീണു പെട്ടെന്നീ മരങ്ങളിലെന്നതാൽ കുസുമമിവ വാനിൽ പാറി വീണിതൻ ശിരസിങ്കലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.